എനിക്ക് ഈ അവസരത്തിൽ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. പക്ഷേ നിങ്ങൾ പിരിഞ്ഞു പോയതിൽ ഇപ്പോഴും നഷ്ടബോധത്തോടെ ജീവിക്കുന്ന ഒരു അതിരൂപതയുടെ അധ്യക്ഷനാണ് ഞാൻ. നിങ്ങളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ആഗ്രഹിക്കാതിരുന്നിട്ടില്ല കേട്ടോ. എങ്കിലും മക്കള് വലുതാവുമ്പം പിരിച്ചുവിടാതിരിക്കാൻ പറ്റുകയാണല്ലോ. ഏതായാലും നിങ്ങൾ പോയതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതുള്ളൊരു വലിയ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. നല്ല നസ്രാണികളുടെ നാടാണ് പാല, നല്ല സുറിയാനി കത്തോലിക്കരുടെ നാടാണ്. നമ്മൾ നമ്മുടെ സഭകൾക്ക്, ക്രൈസ്തവർക്കെല്ലാം ആത്മവിശ്വാസം കൊടുക്കുന്ന ഒരു സാന്നിധ്യമാണ് പാലായിലെ നസ്രാണികളുടെ സാന്നിധ്യം. അതിന് പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുകയാണ്. ഈ നസ്രാണി സ്വത്വം, സുറിയാനി കത്തോലിക്ക തനിമ സംരക്ഷിക്കുന്നതിൽ ഈ പാലാ രൂപത നൽകിയിട്ടുള്ള നിസ്തുലമായ സംഭാവനകളെ നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. നമ്മുടെ ആരാധനാക്രമം സംരക്ഷിക്കുന്നതിൽ, സുറിയാനി സ്വത്വം സംരക്ഷിക്കുന്നതിലൊക്കെ അഭിവന്യ വയലിൽ പിതാവിൻ്റെ ഇടപെടലുകൾ, അഭിവന്യ പള്ളിക്കാപ്പറമ്പിൽ പിതാവിൻ്റെ വളരെ ശക്തമായ നിലപാടുകൾ, ഇന്നും സുറിയാനി സഭകളുടെ ദൈവശാസ്ത്ര അടിത്തറയെ വളരെ വിശാലമാക്കിക്കൊണ്ട് നമുക്ക് വലിയ നേതൃത്വം കൊടുക്കുന്ന അഭിവന്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നിലപാടുകൾ, ഇത് നന്ദിയോടുകൂടിയല്ലാതെ നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കില്ല. പലരും ചോദിക്കും, എന്തിനാണ് ഈ ആരാധനാക്രമത്തിലൊക്കെ ഇത്രയും തനിമ നമ്മൾ പുലർത്തുന്നത്? ആരാധനാക്രമത്തിൻ്റെ തനിമ പോയി കഴിഞ്ഞാൽ, ഈ സുറിയാനി ആരാധനാക്രമത്തിൻ്റെ തനിമ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു വംശീയമായ ഒരു ഗ്രൂപ്പ് മാത്രമാണ്, ഒരു എത്നിക് ഗ്രൂപ്പ്. സഭയെന്ന് പറയുന്നത് സാർവത്രിക സ്വഭാവമുള്ള വലിയ ഒരു പാരമ്പര്യത്തിൻ്റെ നിക്ഷേപമുള്ള ഒരു കൂട്ടായ്മയാണ്. അതങ്ങനെ നിലനിൽക്കണമെങ്കിൽ ഈ തനിമ സംരക്ഷിച്ചേ പറ്റൂ എന്നുള്ള ആഴമായ ബോധ്യത്തിൽ നിന്ന് നമ്മുടെ സഭയുടെ അടിസ്ഥാന ഘടകമായ ആരാധനയും ഈ സുറിയാനി സ്വത്വവുമെല്ലാം സംരക്ഷിക്കാൻ പാലാ രൂപത നൽകിയ നിസ്തുലമായ സംഭാവനകളെയും നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കും.